അല്ല, ഈ കുമാരന് കൊടുത്തതും ദാമു പറഞ്ഞു വിട്ടതാ.
അങ്ങനെ പ്രത്യേകം ഒന്നും പറഞ്ഞു വിട്ടിട്ടില്ല. അയാൾ ഉണ്ടായിരുന്നെങ്കിൽ ചെയ്യേണ്ട ചില കാര്യങ്ങൾ ചെയ്യണം അയാളുടെ സ്ഥാനത്ത് നിന്ന്.
എന്നെ കുറിച്ച് വല്ലതും പറഞ്ഞിരുന്നോ?
എന്താ ചോദിക്കാൻ?
അല്ല, ഞങ്ങൾ കുടുംബക്കാരാണെങ്കിലും ഞങ്ങൾ തമ്മിൽ അത്ര സുഖത്തിലല്ല. എന്ന് വെച്ചാൽ ഞാനും ആ പെണ്ണില്ലേ, ആ കാന്താരി മുളക്, എന്റെ അനന്തരവള പെങ്ങടെ മോള്. പറഞ്ഞിട്ടെന്താ കാര്യം? ഈശ്വരവിശ്വാസം തീരെ ഇല്ല. അല്ലെങ്കിൽ സന്യാസിയായ എന്നോട് കൊല്ലപ്പണി ചെയ്യാൻ അവളോടൊപ്പം ഞാൻ ഇരിക്കാൻ പറയോ? പൂവും ചന്ദനം എടുക്കണ കൈകൊണ്ട് ചുറ്റിക പിടിക്കാൻ പറഞ്ഞാല് അജ്ഞാനി. ഞാൻ പിന്നെ ക്ഷമിച്ചു, പാവാണേ. ഇല്ലെങ്കിണ്ടല്ലോ ഞാൻ മറ്റവനെ വിളിക്കും. ആരെയാ? ദേ ആ തറയിലിരിക്കണോ ചാത്തൻ.
അതാണോ ചാത്തൻ?
അതെ, വിളിക്കട്ടെ?
വേണ്ട.
വിളിക്കണോ?
വേണ്ട വേണ്ട,
പേടിക്കണ്ട, ഞാൻ കൂടെ ഉണ്ടല്ലോ. മൂപ്പര് വന്നാ പിന്നെ നമുക്ക് എന്തും ചെയ്യിക്കാലോ. മുണ്ടും തുണിയും കഴുകും, പെരേ മുറ്റടിച്ചു വാരും, കഞ്ഞി വെക്കും, അരയ്ക്കും, കൂട്ടാൻ വെക്കും. ഞാൻ മൂപ്പരെ കൊണ്ടല്ലേ ഇതെല്ലാം ഇവിടെ ചെയ്യിക്കണേ. ഈശ്വരാ.
അതാണ് ഈ വീട് ഇത്ര ഭംഗിയായിരിക്കുന്നത് അല്ലേ?
അതെ അതെ.
എനിക്ക് കല്യാണം കഴിച്ച് കൂടെ താമസിപ്പിച്ചുകൂടെ?
കളിയാക്കാണോ? കളിയാക്കണ്ട, കളി പഠിക്കും. കണ്ണീരണിന്തത് എന്നെ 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 കാവിയുടുത്തത് എന്നെ.
മോനെ,
അവയ്യാറ് വരണ്ട്.
ആ മുത്തശ്ശി പതുക്കെ. ഓ
നീ എവിടെയായിരുന്നു? മുത്തശ്ശി ആരോടൊക്കെ ചോദിച്ചു, എവിടൊക്കെ അന്വേഷിച്ചു,
ഞാൻ ഇവിടൊക്കെ തന്നെ ഉണ്ടായിരുന്നു മുത്തശ്ശി.
എന്നിട്ട് എന്നെ വന്നൊന്ന് കണ്ടില്ലല്ലോ. ദാമു ദാമു സ്വപ്നത്തിൽ വന്ന് എന്നോട് പറഞ്ഞു, മുത്തശ്ശി നല്ലോണം നോക്കണം അവനെ എന്നെ പോലെന്ന്. അവനറിയുന്നുണ്ടോ കുടുംബത്ത് വന്നപ്പോ ആട്ടി പായിച്ചുന്ന്?
സാരമില്ല മുത്തശ്ശി.
അതിന് അമ്മ എന്തിനാ വിഷമിക്കണേ? അതുകൊണ്ടല്ലേ ഞാൻ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വന്നേ. ഇതും നമ്മ വീട് തന്നെ.
ഉവ്വ ഉവ്വ, അതിന് പണവും മേടിച്ചിട്ടുണ്ടാവും നീയെ. എന്നെ എനിക്കറിയാൻ പാടില്ലേ? എന്റെ വയറ്റിൽ കുരുത്തതാ ഒരു കഷ്ണം പോകല. ഏ.
എന്താടി തെക്കേലേക്കൊരു നോട്ടം?
ഒന്നുമില്ല.
ഇനിയൊരു പേരുദോഷം കേൾപ്പിച്ച എല്ലാരും ഇത്തിരി വിഷം തന്ന് ഞാനും അങ്ങോട്ട് ചാവുകയുള്ളൂ. എന്താ നോക്കണേ?
കരയാൻ വേണ്ടി പറഞ്ഞതല്ല. അയാൾ എന്തിനെവിടെ ചുറ്റി പറ്റണേന്ന് എനിക്കറിയില്ല. എനിക്ക് പേടിയാടി.
മുത്തശ്ശിയെ വിളിക്കാൻ രാജ അങ്ങോട്ട് പോയിട്ട് കണ്ടില്ല. അതാ ഞാൻ.
ഇവറ്റങ്ങൾക്കൊന്നും പറഞ്ഞാ മനസ്സിലാവില്ലേ? എന്തെങ്കിലും ആയിക്കോട്ടെ.
എന്നിട്ട് മോന്റെ നാടെവിടെയാ?
ബോംബെയില്.
അല്ല, ഗുരുവായൂരടുത്താ. ഇപ്പൊ അങ്ങനെ അവകാശപ്പെടാൻ പറ്റില്ല. 14 വയസ്സില് 9ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ നാട് വിട്ടതാ.
അച്ഛനും അമ്മയൊക്കെ ഇല്ലേ?
എൻ്റെ അച്ഛനെ കണ്ട ഓർമ്മ എനിക്കില്ല. എനിക്ക് 3 വയസ്സുള്ളപ്പോൾ അച്ഛൻ മരിച്ചതാ. പിന്നെ 4-5 വർഷം കഴിഞ്ഞപ്പോൾ എൻ്റെ അമ്മ വേറൊരാളെ കല്യാണം കഴിച്ചു. എൻ്റെ അമ്മയുടെ കല്യാണത്തിന് ഞാൻ പപ്പടം വിളമ്പിയിട്ടുണ്ട്.
ഉവ്വാ, എന്റെ അമ്മയുടെ കല്യാണത്തിന് ഞാൻ പായസം വിളമ്പിയിട്ടുണ്ട്.
പോടാ.
പറഞ്ഞതുപോലെ എന്റെ അമ്മയുടെ കല്യാണത്തിന് ശേഷമാണല്ലോ ഞാൻ ഉണ്ടായതല്ലേ. അവയ്യേ.
ആ കുടിയില് മക്കളില്ലേ?
ഒരു അനിയനും അനിയത്തിയും ഉണ്ടായിരുന്നു. അതിന് താഴെ ഉണ്ടോന്നറിയില്ല. വീടുമായിട്ട് പിന്നെ ബന്ധമൊന്നും ഉണ്ടായിട്ടില്ല.
അയ്യോ, അതെന്താ?
പറ്റിയില്ല. ഒക്കെ ഒന്ന് വിളക്കി ചേർക്കണം. അമ്മയെ പോയി കാണണം, ചെറിയച്ഛനെയും. ചില തെറ്റുകളൊക്കെ പറ്റിയിട്ടുണ്ട്, അതൊക്കെ തിരുത്തണം. എന്നിട്ടൊന്ന് ജീവിക്കണം. ദേ കരിങ്കാളി ഇളകി.
അയ്യോ, അങ്ങനെയൊന്നും വിളിച്ചേക്കല്ലേ, കൊന്നാളി തന്നെ. മുത്തശ്ശി പോവാ.
ഞാനില്ല ഇപ്പൊ, നീ പൊയ്ക്കോ.
ചത്തോ?
ദേ വിളിയേക്ക്.
എനിക്ക് വയ്യ വിളിച്ചു പോവാൻ.
കാവൽക്കാരൊക്കെ ഇന്ന് നാളെ പോവും, പിന്നെ നമ്മൾ ഈ നാട്ടിൽ തന്നെ ഉണ്ടാവും അല്ലേ ജമാല്?
കുമാരേട്ടാ, ദേ അയാള്.
എന്തൊക്കെയാ കുമാരേട്ടാ, സുഖമല്ലേ? ഞാൻ പറഞ്ഞതൊന്നും മറന്നിട്ടില്ലല്ലോ.
അങ്ങനെ മറക്കണമെന്നല്ല കുമാരൻ.
അതാ നല്ലത്, എപ്പോഴൊരു ഓർമ്മ ഉണ്ടാവണതാ നല്ലത്. പേടിച്ചു പോയോ? പൊയ്ക്കോ.
ഇങ്ങട് അനങ്ങി നടക്കടി.
മുത്തശ്ശി നാളെ കാലത്ത് വരാന്ന്.
പിന്നെ നീ എന്തിനാ അങ്ങോട്ട് പോന്നേ? അവിടെ കൂടായിരുന്നല്ലോ. മേലാൽ എന്റെ അനുവാദം ഇല്ലാണ്ടാ പഠിക്കകത്ത് കേറിയ കാലിന്റെ മുട്ടി ഞാൻ തല്ലി പിടിക്കും. വീർപ്പിക്കാണ്ട് കേറി പോടി.
അതേ, എനിക്കറിയാഞ്ഞിട്ട് ചോദിക്കുക, നിങ്ങൾ എന്തിനാ ഇവിടെ ഇങ്ങനെ ചുറ്റിക്കറങ്ങണേ? അല്ല, എന്താ നിങ്ങളുടെ ഉദ്ദേശം? ഏട്ടന്റെ കൂട്ടുകാരനാണെങ്കി വന്ന് വിവരം പറഞ്ഞ് പൊക്കൂടെ?
പൊയ്ക്കോളാം പെങ്ങളെ. ഒരു 3-4 ദിവസം എനിക്കിത്തിരി ജോലിയുണ്ട് ഇവിടെ. അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ പാട് നോക്കി പൊയ്ക്കോളാം. വേറെ പ്രത്യേകിച്ച് ഒരു ഉദ്ദേശവും എനിക്കില്ല. ഞാനൊരു ഉപദ്രവ. മുത്തശ്ശി എന്താ ആലോചിക്കണേ?
ഞാൻ എന്റെ ദാമുവിനെ കുറിച്ച് ഓർത്തതാ. വൈകുന്നേരം ആവുമ്പോ അവൻ എന്നെയും കൂട്ടി ഇവിടെ വന്നിരിക്കും. എന്നിട്ട് ഇതുപോലെ വായി തോന്നണതൊക്കെ ചോദിച്ചോണ്ടിരിക്കും. ചിലപ്പോ ചില പാട്ടും കൂത്തും സംഗീതം ഒക്കെ ഉണ്ടാവും. അത്താഴം വിളമ്പണ നേരത്ത് സുമ അവിടെ നിന്ന് വിളിക്കും, എന്റെ കുട്ടി ഇപ്പോ കണ്ണെത്താത്ത നാട്ടില് ആരോരും ഇല്ലാണ്ട്. ഭഗവതി, എന്താ ആലോചിക്കണേ?
ഏയ്, ഞാൻ വെറുതെ എന്നെക്കുറിച്ച് ആലോചിക്കുകയായിരുന്നു. ദാമുവിനെ എല്ലാവരും എത്ര സ്നേഹിക്കണ. എനിക്ക് കൊതി വരിക. എനിക്കിങ്ങനെ ഓർക്കാൻ ആരുമില്ല, ഒന്നുമില്ല. ഉള്ളത് തന്നെ ഒന്നും നല്ലതുമല്ല. ആർക്കും വേണ്ടാത്ത ആരോരും ഇല്ലാത്തൊരു ജീവിതമായിരുന്നു. ചാവുമ്പോ പോലും ഒരു തെരുവ് പട്ടി ചാവണ പോലെ ഏതെങ്കിലും ഒരിടത്ത്.
എന്തൊക്കെയാ ഈ ചെക്കൻ പറയണേ? എല്ലാരും ഈ ലോകത്തിലേക്ക് ഒറ്റയ്ക്ക് തന്നെയാ വരണേ, പിന്നെ എല്ലാരും ഉണ്ടാവണേ. നാട്ടിൽ അമ്മയും കൂടപ്പിറപ്പുകളൊക്കെ ഉണ്ടെന്നല്ലേ പറഞ്ഞേ?
എല്ലാരും ഉണ്ട്, പക്ഷെ ആരും ഇല്ലാത്ത പോലെ. അതൊരു കഥ. മുത്തശ്ശിക്ക് എന്നോട് ശരിക്കും ഇഷ്ടമാണോ? ദാമുവിനോടുള്ള ഇഷ്ടത്തിന്റെ ഒരു ഇത്തിരിയെങ്കിലും? ഏ? എന്താ ചിരിക്കണേ?
ഈ തടി ഒമ്പത്തരയൊക്കെ ഉള്ളു, വെറും കൊച്ചു കുട്ടികളുടെ പോലെയാ. സൂര്യചന്ദ്രന്മാരെ ഇഷ്ടമില്ലാത്തവരാരെങ്കിലും ഉണ്ടോ?
ആ, ഇല്ല.
പറ. പൂക്കള്, കിളികള്, പുഴ, പാട്ട്, നല്ല കഥ, നല്ല ചോറും കൂട്ടാന്, നല്ലൊരു വീട്, അങ്ങനെ നല്ലതൊക്കെ എല്ലാവർക്കും ഇഷ്ടാ.
ഞാൻ നല്ലതാണെന്നാണോ മുത്തശ്ശി പറയണേ?
നീ എന്റെ ദാമുവിനെ പോലെ തന്നെ എനിക്ക്.
എന്റെ ഭഗവതി, വീണ്ടും പടകൂടി വരികയാണല്ലോ.
മുത്തശ്ശനൊന്നും മിണ്ടാണ്ടിരിക്കേ. എന്ത് കാഴ്ച കാണാനായിട്ട് ചാടി ഇറങ്ങിയത്? കേറി പോടിയത്.
എന്നാലും എന്നെ അങ്ങനെ ഒരു പുലിവാല് പിടിപ്പിക്കേണ്ടിയിരുന്നില്ല. എന്റെ സങ്കടം കണ്ടിട്ടാ ഞാൻ ഇതിലൊക്കെ കയറി ഇടപെട്ടത്. അതിപ്പോ എനിക്കൊരു കോടാലിയായി. ഇതാ സകലെണ്ണോ എന്റെ കൊങ്ങയ്ക്ക് കയറി പിടിക്കുക.
എന്താ തങ്കപ്പൻ നായരെ?
ഒന്നും അറിയാത്ത പച്ച പാവം. എടി, നിന്നെ ആലോചിച്ചിട്ടൊന്നുമല്ല, ഇങ്ങനെ ഒരു മര്യാദക്കാരനായതുകൊണ്ടാ ഒരു ഒത്തുതീർപ്പിന് സമ്മതിച്ചത്. അല്ലെങ്കിൽ കൊടുത്ത കാശ് വാങ്ങിക്കാനും ഞങ്ങൾക്കറിയാം.
നിങ്ങൾ എന്താ പറയണെന്ന് എനിക്ക് മനസ്സിലാവണില്ല. ഞാൻ എഴുതി തന്നത് 3 കൊല്ലത്തിനുള്ളിൽ തരാന്നല്ലേ? ഇപ്പൊ കൊല്ലം ഒന്നല്ലേ കഴിഞ്ഞുള്ളൂ.
ആ കൊല്ലക്കണക്കൊക്കെ അവിടെ ഇരിക്കട്ടെ. ദാമോദരന്റെ കാശ് കിട്ടിയപ്പോ ആദ്യം ഭൂമിയുടെ കടം തീർത്തു. എടി, ഞങ്ങളുടെ കാശും കാശാ.
നിങ്ങൾ എന്തായി പറയണേ? ഇത് ലേലത്തിന് വെച്ചിരിക്കുക. ഏട്ടന്റെ കാശൊന്നും കിട്ടിയിട്ടില്ല.
ആ ബോംബെക്കാരന്റെ ലക്ഷങ്ങളുണ്ട്, പിന്നെ കാശിനാണോ പഞ്ഞം?
ദേ, എന്റെ മുറ്റത്തൊന്ന് ചെറ്റത്തരം പറഞ്ഞ എന്റെ സ്വഭാവം മാറൂട്ടോ.
എടി, കൈ കിടന്ന കാശെടുത്ത് നിന്റെ ഏട്ടൻ കൊടുത്തിട്ട് ആ കാശ് ചോദിക്കാനാണ് നിന്റെ മുറ്റത്ത് വന്നത്, അല്ലാണ്ട് മറ്റേനല്ല.
ദേ,
ഗോവിന്ദൻകുട്ടി അലമ്പുണ്ടാക്കരുത്.
പിന്നെ അവിടെ നാക്കിന്ന് വീണത് കണ്ടില്ലേ നായിന്റെ മോള്. അങ്ങനെ ഇവിടെ ചെല്ലി ചുറ്റിപ്പറ്റി നടക്കണുണ്ട്. ഞങ്ങൾക്ക് അതല്ല വേണ്ടത്, ഞങ്ങളുടെ കാശാ.
എനിക്കതായാലും മതി.
പട്ടി
ഭാനു, എന്താ നീ കാണിക്കണേ?
ഇറങ്ങാ മുറ്റത്തുനിന്ന്.
നീ അവരോട് ദേഷ്യപ്പെടാ. അവരോട് സമാധാനമായിട്ട് കാര്യം പറ. നമ്മൾ അവർക്ക് കാശ് കൊടുക്കാനുള്ളതല്ലേ?
പിന്നെ അവര് പറയണതോ ഏട്ടന്റെ കാശ് ഞങ്ങക്ക് കിട്ടിയിട്ടില്ല, സൊസൈറ്റിയുടെ കടം തീർത്തു എന്നൊക്കെ പറഞ്ഞത് ആരോ നുണ പറഞ്ഞതാ.
നുണയൊന്നുമല്ല, ബാങ്കിന്റെ കടം തീർത്തു. പലിശ അടക്കം 70,285 രൂപ 40 പൈസ.
ഇപ്പോഴോ ഞാൻ പറഞ്ഞില്ലേ, പെണ്ണ് വിചാരിച്ച 70,000 അല്ല 70 ലക്ഷം ഉണ്ടാക്കി കൂടെ. ഞങ്ങളുടെ കാശ് കൂടി തരാൻ പറയടി.
ചേട്ടോ, നാക്കിന് എല്ലില്ലാന്ന് വെച്ച് എന്ത് പുല്ലും പറയണ ശരിയല്ല. അത് പല്ലിന് കേടാ.
താൻ ഞങ്ങളെ നശിപ്പിച്ച് നാറ്റിച്ചടങ്ങൂ. ആരോട് ചോദിച്ചിട്ടാ താൻ ഞങ്ങളുടെ കടം വീട്ടിയേ?
നിങ്ങളുടെ കടമല്ല, ദാമു ഉണ്ടാക്കിയ കടം. ദാമു പറഞ്ഞു വിട്ടു, കടം വീട്ടണം, പണം തന്നു, ഞാൻ വീട്ടി.
അല്ല, കാശ് കിട്ടിയാൽ ആദ്യം ഇവരുടെ കടം വിട്ടാന്ന് എഴുതി ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ട് ഭാനു.
അത് ഭാനുമതിയല്ലേ എഴുതി ഒപ്പിട്ട് കൊടുത്തിരിക്കണേ, ദാമു അല്ലല്ലോ. എനിക്ക് ദാമു പറയണ പോലെ ചെയ്യാൻ പറ്റൂ. സോറി. നിങ്ങൾക്ക് എല്ലാവർക്കും കൂടെ എത്ര രൂപ തരാനുണ്ട്?
5ഉം 10 ആയിട്ട് 40,000 രൂപ അതിന്റെ പലിശ. 100ക്ക് 10 വെച്ച്.
അത് പള്ളി പറഞ്ഞാൽ മതി. അത് കൊള്ളപ്പലിശയാ. ബാങ്ക് പലിശ തരും. എൻ്റെ കയ്യിൽ കുറച്ച് കാശ് കൂടിയുണ്ട്, ഒരു 25,000 രൂപ. അത് വേണമെങ്കിൽ തരാം. വേണോ?
ബാക്കിയോ?
ബാക്കി ഒരു 6 മാസത്തിനകം ഞാൻ തന്നെ തരാം.
അതിനു മുമ്പ് നിങ്ങൾ തിരിച്ച് ബോംബെക്ക് പോയില്ലേ?
ഞാൻ എങ്ങോട്ട് തിരിച്ചു പോകണമെന്ന് നിങ്ങളാണ് തീരുമാനിക്കുന്നത്. ഞാൻ പറഞ്ഞത് സമ്മതമുള്ളവർക്ക് എൻ്റെ കൂടെ വരാം. വരുന്നില്ലേ?
ഇപ്പൊ മനസ്സിലായോ എനക്ക്? ദാമു അങ്ങനെ നിങ്ങളെ വിഷമിപ്പിക്കൊന്നും ഇല്ല.
ഏട്ടന്റെ കയ്യിൽ ഇത്രയും കാശുണ്ടായിരുന്നെങ്കിൽ പിന്നെ എന്തിനാ? എനിക്ക് മനസ്സിലാവണില്ല.
അയാള് നമുക്ക് ഗുണല്ലേ ചെയ്തിട്ടുള്ളൂ.
ഒന്നും ആലോചിക്കാണ്ട് ദാമു എന്തെങ്കിലും ചെയ്യോ? അയാളെ എത്രയ്ക്ക് വിശ്വാസം ഉണ്ടാവും.
നിങ്ങൾ ആരാ?
ഇത് ചോദിക്കാനാണോ ചേച്ചി ഈ രാത്രി ഒറ്റയ്ക്ക് ഇങ്ങോട്ട് കയറി വന്ന്? ആ, ഒരു വെട്ടുകത്തി ഉണ്ടെങ്കിൽ പിന്നെ ഒന്നും പേടിക്കാനില്ലെന്നാണോ നമ്മുടെ വിചാരം?
ഞാൻ ചോദിച്ചതിന് മറുപടി പറ.
ആ, ഞാനൊരു മനുഷ്യനാണ്, പേര് വിശ്വനാഥൻ എന്നാണ്, കുട്ടിയുടെ ഏട്ടൻ്റെ കൂട്ടുകാരനാണ്.
മതി ഞങ്ങളെ കളിപ്പിച്ചത്. നിങ്ങൾ പറയുന്നതൊക്കെ നുണയാ. അമ്മ മരിക്കാൻ കിടക്കുമ്പോ മരുന്ന് വാങ്ങാൻ 500 രൂപ തികച്ചയച്ചു തരാനില്ലാത്ത ഏട്ടൻ ഇത്രയും പണം തന്നു വിട്ടു അല്ലേ? എന്നിട്ടൊരു കത്ത് പോലും അയക്കാതെ ദുബായ്ക്ക് പോയി അല്ലേ? സത്യം പറ, നിങ്ങൾ ആരാ? എന്താ നിങ്ങളുടെ ഉദ്ദേശം? ഈ പണം മുഴുവൻ ഞങ്ങൾക്ക് വേണ്ടി ചെലവാക്കുന്നത് എന്തിനാ? ഈശ്വരനെ വിചാരിച്ച് സത്യം പറ. എന്റെ ഏട്ടൻ എവിടെയുണ്ട്? പറയേ, ഏട്ടൻ എന്തെങ്കിലും പറ്റിയോ?
ഒരു അപകടത്തിൽപ്പെട്ട് അയാൾ മരിച്ചുപോയി. ഒരു റോഡ് അപകടത്തിൽ അയാൾ. ഞാനിവിടെ വന്ന് ചെയ്തതെല്ലാം ദാമുവിന് വേണ്ടിയിട്ടാണ്. ഞാൻ ചെലവാക്കിയ പണമെല്ലാം അയാളുടെ പണവുമാണ്. അത് എൻ്റെ ഊഹം ശരിയാണെങ്കിൽ അയാൾ എവിടെ നിന്നോ മോഷ്ടിച്ചതാണതൊക്കെ. അല്ലാതെ ഇത്രയും കാശുണ്ടാക്കാൻ വേറെ വഴി ഉണ്ടായിട്ടുണ്ടാവില്ല. ഈ പറമ്പ് ലേലം ചെയ്തു പോകരുതെന്നും കടങ്ങൾ വീട്ടണമെന്നൊക്കെ അയാൾ ആശിച്ചിട്ടുണ്ടാവും. അയാൾ വിചാരിച്ചതൊക്കെ ചെയ്യാൻ പറ്റിയെന്നാണ് എനിക്ക് തോന്നുന്നത്. ആരോടെങ്കിലും ഇതൊക്കെ തുറന്ന് പറയണമെന്നുണ്ടായിരുന്നു. ആരോട് എങ്ങനെ പറയുന്നറിയാതെ വിഷമിക്കുകയായിരുന്നു. ഭാനു, അയാളുടെ പാസ്പോർട്ടും ചില സർട്ടിഫിക്കറ്റുകളും കുറച്ച് തുണി സാധനമൊക്കെ എൻ്റെ കയ്യിലുണ്ട്. അത് ഞാൻ ഭാനുവിനെ ഏൽപ്പിക്കട്ടെ?